അടുക്കള പണിയൊക്കെ കഴിഞ്ഞു. അവലുണ്ട്, പഴം chips ഉം ഗ്രാനൈറ്റിന്റെ പാത്രമാണ് നമ്മുടെ നമ്മൾ അച്ഛൻ പാത്രങ്ങള് ഗ്രാനൈറ്റിന്റെ. നാട്ടിൽ നിന്ന് തിരിച്ചെത്തി ഇതേ ബാൽക്കണി തുറന്നതും കണ്ട കാഴ്ചയാണ് കേട്ടോ. ചെടികളൊക്കെ കരിഞ്ഞു. ഇതേ ജമന്തി ഫുള്ള് കരിഞ്ഞു പോയി. റോസ് നമ്മൾ പോണ സമയത്ത് അഞ്ച് പൂവൊക്കെ വിരിഞ്ഞതായിരുന്നേ. മൊത്തം ഇലയൊക്കെ കരിഞ്ഞു. ഞാനിപ്പോൾ എല്ലാം കട്ട് ചെയ്തതാണ് കേട്ടോ. ഇതാ ഇവിടുത്തെ മൊത്തം ഈ ഭാഗത്തെല്ലാം കട്ട് ചെയ്ത് കളഞ്ഞാണേ. കുറച്ച് ഇലകൾ മാത്രമേ ഉള്ളൂ. ഇതേ ഇത് മൊത്തം കരിഞ്ഞു പോയി. പിന്നെ കനകാമ്പരം പൂവൊക്കെ ഇട്ടിട്ടുണ്ട്. പക്ഷേ എന്നാലും കൂടെ ഇലകൾക്കൊക്കെ നല്ല വാട്ടം. നല്ല രീതിക്ക് വെള്ളമൊക്കെ ഒഴിച്ചതാണ് കേട്ടോ. വന്ന ഉടനെ വെള്ളമൊക്കെ ഒഴിച്ചു. പിന്നെ കുറേ ചെടികളൊക്കെ കരിഞ്ഞു. ഇതൊക്കെ കരിഞ്ഞു പോയി. പിന്നെ അത്യാവശ്യം ചിലതൊന്നും കരിഞ്ഞിട്ടില്ല. പിന്നെ ആന്തൂറിയം നല്ല രീതിക്ക് ഞാൻ പോട്ടിങ് മിക്സൊക്കെ മാറ്റി വെച്ചതായിരുന്നു. രണ്ടും കരിഞ്ഞു മഞ്ഞ കളറായി ഇലയൊക്കെ. അങ്ങനെ പിന്നെ ഇത് ഇവിടുത്തെ മണി പ്ലാന്റ് ഇങ്ങനെ ആയിട്ടുണ്ട്. ഇത് കുഴപ്പമില്ല. ജേഡ് നല്ല ഭംഗിയുള്ളതായിരുന്നു. അതിലും ചെറിയൊരു മഞ്ഞ കളറൊക്കെ ഇതാ ഇതൊക്കെ മഞ്ഞ കളറായിട്ടുണ്ട്. അപ്പോൾ മൊത്തം ഇതാണ് നമ്മുടെ അവസ്ഥ ചെടികളുടെ. സി സി പ്ലാന്റ് കുഴപ്പമില്ല കേട്ടോ, അത് നല്ല രീതിക്ക് നിൽക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ റബ്ബർ പ്ലാന്റ് പോകുമ്പോൾ തന്നെ ചെറിയൊരു വാട്ടുണ്ടായിരുന്നു, അത് മൊത്തം ദേ ഉണങ്ങിപ്പോയി. പിന്നെ റോസ് ഞാൻ വെച്ചിട്ട് പോയതായിരുന്നു, കമ്പ് നട്ടിട്ട് പോയതാണ് കേട്ടോ, അത് മൊത്തം കരിഞ്ഞു പോയി. ഇനിയിപ്പോൾ അതൊന്നുമില്ല. ദേ ഈ ചെടിയും നല്ല രീതിക്ക് വാടി, എല്ലാം വാടി. ഇനിയിപ്പോൾ കുറച്ച് ചെടികൾ വാങ്ങിക്കണം. ആ പിന്നെ ഒന്നും പറഞ്ഞില്ല, തുളസി വരുമ്പോഴത്തേക്കും ഇവിടെ ഫുള്ള് മണ്ണാണ് കേട്ടോ. ഞാൻ മൊത്തം വെള്ളം ഒഴിച്ച് വിട്ടതായിരുന്നേ. എന്താ പറയുക, തുളസി മൊത്തം കരിഞ്ഞ് ഒരു കോല് പോലെ നിൽക്കുമായിരുന്നു. ഇത് നമ്മൾ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. വീട്ടിൽ നിറയെ തുളസിയുണ്ട്. അപ്പം അമ്മ ഇങ്ങനെ കവറിൽ കുറച്ച് മണ്ണൊക്കെ ഇട്ടിട്ട് ഒരു നാല് തൈ വെച്ചെന്നാണ്. അപ്പോൾ വന്ന ഉടനെ ഇതിലെ കമ്പ് വേഗം എടുത്ത് മാറ്റി മണ്ണൊക്കെ നല്ലപോലെ ഇളക്കി കൊടുത്തിട്ട് ഇപ്പം വെച്ചതാണ് കേട്ടോ. അത് വീട്ടിൽ നിന്ന് കൊണ്ടുവന്നത്. ഇനി ഇതും കൂടെ ഉണ്ട്, പക്ഷെ വാടിയിട്ടുണ്ട്. എന്നാലും വേറെ ചട്ടിയിലോട്ട് മാറ്റി നോക്കട്ടെ, ശരിയാവും വിചാരിക്കണു. ഇത് ഇതൊക്കെ അതിൻ്റെയൊക്കെ ഭംഗിയൊക്കെ പോയി. ശരിയാവും. ഇനി നാളെ നല്ല രീതിക്ക് വളമൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കണം. ഫെർട്ടിലൈസറൊക്കെ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. എൻ പി കെ ഒക്കെ കൊടുത്താലൊന്ന് ഉഷാറാക്കണം. വെള്ളത്തിൽ പ്രൊപ്പഗേറ്റ് ചെയ്യണതിനൊന്നും ഒരു പ്രശ്നമില്ല കേട്ടോ. അതേ കണ്ടില്ലേ മണി പ്ലാന്റ്. ഇത് പിന്നെ ഇങ്ങനെയുള്ളതാണ്, വെള്ളമല്ല, അത് മണ്ണിൽ തന്നെയാണ്. അലോവേര. പിന്നെ ഇത് വെള്ളത്തിൽ എല്ലാ മണി പ്ലാന്റും അതൊക്കെ നല്ല ഫ്രഷായിട്ട് തന്നെ നിൽക്കുന്നത്. കാരണം നമ്മൾ പോണ സമയത്ത് വെള്ളമൊക്കെ മാറ്റിയതായിരുന്നു, അതുകൊണ്ട് കുഴപ്പമില്ല. ദേ ഇവിടെ ഇവിടെ കുറച്ച് കരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് മാറ്റാൻ സമയമായി. ചിലതൊക്കെ ഇലയൊക്കെ മഞ്ഞ കളറായി. പിന്നെ അതേ ടേബിളിൽ വെച്ചത് കുറച്ച് കരിഞ്ഞു. ഇത് നല്ല ഭംഗിയായിരുന്നു കേട്ടോ ഇലകളൊക്കെ ഇങ്ങനെ നിൽക്കുമ്പോൾ. അത് ദേ രണ്ട് ഇലയൊക്കെ കരിഞ്ഞിട്ടുണ്ട്.
ആ ഇനി ഇതിൽ ഒരു നോട് വെച്ചാൽ നല്ല ഭംഗിയായിരിക്കും. ഇനി വൈകുന്നേരം നടക്കാൻ പോകുമ്പോൾ നമുക്കൊരു താഴെ കിട്ടും. അപ്പോൾ ഒരു രണ്ട് നോട് വെച്ചാൽ നല്ല ഭംഗിക്ക് ടിക്കിൽ നിൽക്കും. Good morning. രാവിലെ തന്നെ വീഡിയോ എടുക്കാൻ ഞാൻ കാത്തിരിക്കുകയായിരുന്നു കേട്ടോ. കാരണം ഇന്നലെ വന്നപ്പോൾ തന്നെ ചെടികളുടെ അവസ്ഥ വളരെ മോശമായിരുന്നല്ലോ. ഇപ്പോഴും അത് തന്നെയാണ്. പക്ഷേ ഒരു കാര്യം പറയാനാണ് കേട്ടോ രാവിലെ തന്നെ ഗുഡ് മോർണിംഗ് പറഞ്ഞ് വന്നത്. ദേ ഇത് കനകാമ്പരം. ഇന്നലെ ഈ ചെടികൾ, ചെടിയെന്ന് പറഞ്ഞാൽ ഈ ഒരു ഭാഗം മാത്രം നല്ല ഫ്രഷായിരുന്നു. ദേ ഇത് മൊത്തം വാടി ഇലയൊക്കെ ഉണങ്ങി കിടക്കുകയായിരുന്നു. ദേ ഇപ്പോൾ നോക്കുക, കണ്ടപ്പോൾ സന്തോഷം. രാവിലെ എണീറ്റ് വന്നത് നോക്കുമായിരുന്നേ. അപ്പോൾ ദേ ആളൊക്കെ കുറച്ച് ജീവൻ വെച്ച് തുടങ്ങി. ഇനിയിപ്പോൾ ഇന്നത്തെ പരിപാടി നമ്മൾ പൂക്കളുള്ള ചെടികൾക്കൊക്കെ ഇന്ന് ഡി എ പി കൊടുക്കലാണ് കേട്ടോ. ഇത് ഞാൻ രാവിലെ എണീക്കുമ്പോഴേക്കും ഫുൾ പോകുമെന്ന് വിചാരിച്ചു. ഇന്നലത്തെ അവസ്ഥ കണ്ടിട്ട് സന്തോഷമായി. കനകാമ്പരം കണ്ടപ്പോഴാണ് ശരിക്കും സന്തോഷമായത്. അപ്പം ഇനി ഇതിലും കുറച്ച് ഡി എ പിക്ക് ഒന്ന് ഇട്ട് കൊടുത്ത് ഉഷാറാക്കണം. ഒരു ടു വീക്സിൻ്റെ ഉള്ളിൽ മുട്ടക്കിട്ട് തുടങ്ങും. അങ്ങനെ ആയിരുന്നു കേട്ടോ. അതിന് നാട്ടിൽ പോണതിന് മുന്നേ നിറയെ മുട്ടുണ്ടായിരുന്നു. ആ ശാല, ഇനിയിപ്പോൾ വെറുതെ അത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ അല്ലേ. നമ്മുടെ നാട്ടിൽ നിന്ന് വീട്ടിൽ നിന്ന് എടുത്ത വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന നമ്മുടെ വീട്ടിലുണ്ടായ വെണ്ടയ്ക്കാണ് കേട്ടോ. അതേ ചുവപ്പ് കളർ കണ്ടില്ലേ, നാടൻ വെണ്ടയ്ക്ക. അപ്പം അമ്മ അതൊക്കെ ആക്കി തന്നതാണ്. പിന്നെ പച്ചപ്പയർ ഓണത്തിന് നല്ല വിലയായിരുന്നു അല്ലേ. തിരുവോണം ദിവസം ഇരുന്നൂറ് രൂപയായിരുന്നു പച്ചപ്പയർ. പക്ഷെ ഞാൻ വരുന്ന സമയത്ത് അത് എൺപതൊക്കെ ആയി കേട്ടോ. വില കുറഞ്ഞു, രണ്ട് ദിവസം കൊണ്ട് വില കുറഞ്ഞു. ഇതൊക്കെ എത്ര കഴിച്ചാലും മടുക്കില്ല. മൂന്നാല് ദിവസം ഫുള്ള് പച്ചപ്പയർ തന്നെയായിരുന്നു. എന്നാലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് നമ്മുടെ വടകപ്പുളിയോ ഗണപതി തുടങ്ങി, ആ വടകപ്പുളി.
അടിപൊളി.
അപ്പോൾ ഇത് നമ്മൾ ഞാൻ കറിയല്ല കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്, വൈറ്റ് കളറിൽ വിനീഗറൊക്കെ ഇട്ടിട്ട് വയ്ക്കാൻ പോവുകയാണ്. അപ്പം സമയമില്ല, സ്കൂളുണ്ട് കുട്ടികൾക്ക്. അപ്പം ആദ്യം നാടൻ വെണ്ടയ്ക്ക കറി ഉണ്ടാക്കാൻ പോവുകയാണ് കേട്ടോ. കുറേ വിശേഷങ്ങൾ ഇന്ന് പറയാനുണ്ട്, ഓരോന്നോരോന്നായിട്ട് വരുന്നതാണ്. അപ്പം നമ്മൾ വേഗം വെണ്ടയ്ക്ക കറി ഉണ്ടാക്കട്ടെ കേട്ടോ. ഇന്ന് സ്കൂളിലേക്ക് ഞാൻ ചോറാണ് കൊടുത്തു വിടുന്നത്. വേഗം പണി ഓരോന്നോരോന്നായിട്ട് ചെയ്യണം. എന്നിട്ട് വേണം ചെടികളുടെ അടുത്തോട്ട് ഓടാനായിട്ട്. അപ്പം നമ്മളിത് ഡി എ പി ഇടാൻ പോവാണ് കേട്ടോ ചെടികൾക്കൊക്കെ. കുറച്ചേ ഇടുന്നുള്ളൂ. ബ്ലാക്ക് ആണ് കേട്ടോ. ഇതിൻ്റെ വൈറ്റും ഉണ്ട് ബ്ലാക്കും ഉണ്ട്. ഞാൻ ബ്ലാക്കാണ് വാങ്ങിയത്.
അപ്പോൾ അതേ നമ്മൾ ഡി എ പി ഒക്കെ ഇട്ടിട്ടുണ്ട്. ഇനി നല്ല രീതിക്ക് ഇളക്കി കൊടുക്കണം. എന്നിട്ട് വേണം വെള്ളം ഒഴിക്കാൻ. ഇതിപ്പോൾ എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. എന്നാലും ഞാനൊരു കാര്യം ചെയ്യുമ്പോൾ അത് കറക്റ്റായിട്ട് പറയണമെന്ന് മാത്രം കേട്ടോ. ഇതെന്താ ഞങ്ങൾക്കൊക്കെ അറിയുന്ന കാര്യമല്ലേ എന്ന് പറയാം. നിങ്ങളങ്ങനെ വിചാരിക്കുകയാണെന്ന് വെച്ചാൽ വിചാരിച്ചോളൂ. പക്ഷെ നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ അതിനെക്കുറിച്ച് പറയുന്നത് വളരെ നല്ല കാര്യമാണ്. ഇനി അടുത്തത് പത്ത് മണിയാണ് കേട്ടോ. അയ്യോ, ഇതാണെങ്കിൽ മണ്ണിളക്കാൻ ഭയങ്കര പാടാണ്. ചെടി നല്ലപോലെ വളർന്നത് കൊണ്ട് മണ്ണ് ഇളക്കാൻ പറ്റുന്നില്ല. ആ എന്നാലും നല്ലപോലെ ഇങ്ങനെ പൊക്കി മാറ്റിയിട്ട് നല്ല ഇതുണ്ട് കേട്ടോ. ചെടി നല്ലപോലെ വളർന്നു. പ്രൂൺ ചെയ്യണം. മതിയോ? ഇതിലും കുറച്ചിട്ട് കൊടുക്കാം. പത്ത് മണിയിൽ ഞാനെപ്പോഴും കുറച്ചിട്ട് കൊടുക്കുള്ളൂ കേട്ടോ. എനിക്ക് ഭയങ്കര പേടിയാണ് നശിച്ചു പോകുമെന്ന് പറഞ്ഞിട്ട്. ആ സൈഡ് ഇട്ട് കൊടുക്കണം. അത് ഞാനിപ്പോൾ വീഡിയോയിൽ കാണിക്കുന്നില്ല, കാരണം നല്ലപോലെ ഇളക്കാനുണ്ടേ. നല്ല രീതിക്ക് മണ്ണിളക്കട്ടെ കേട്ടോ. കനാമ്പരമല്ലേ, അപ്പം നമ്മൾ കുറച്ച് ശ്രദ്ധിച്ചിട്ട്. കനാമ്പരത്തിൽ ഞാൻ നിറയെ ഇടും കേട്ടോ. കനാമ്പരത്തിൽ കുറച്ച് കൂടുതൽ ഇടാം കേട്ടോ. വലിയ ചട്ടിയല്ലേ, അപ്പോൾ കുറച്ച് കൂടുതൽ നമുക്കിടാം. ആയിട്ട് ഇളക്കി നനച്ചു കൊടുക്കണം. ചില ആൾക്കാരുടെ കണ്ടിട്ടുണ്ട് കേട്ടോ, അത് ഒരു സൈഡ് നല്ലപോലെ കുഴി കുഴിച്ചിട്ട് അവിടെ മാത്രം കുറച്ചെടുത്തിട്ടിട്ട് അങ്ങനെ മണ്ണിട്ട് മൂടുന്നത് കണ്ടിട്ടുണ്ട്. ആ എങ്ങനെയാണെന്ന് വെച്ചാലും ഗുണങ്ങളൊക്കെ ഒന്ന് തന്നെയാണ്. ഞാനിങ്ങനെ ചെയ്യണമെന്ന് മാത്രം. ഇനി നല്ല രീതിക്ക് നനച്ചു കൊടുക്കാം. ഒക്കെ പോയി, കുറച്ച് ഇത് ബോൾസൊക്കെ താഴെ പോയി. തെച്ചിയിൽ നല്ല രീതിക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. തെച്ചിയിൽ പൂ വരാത്തതുകൊണ്ട് ഇതുവരെ പൂ വന്നിട്ടില്ല, വരും. അപ്പോൾ സെക്കൻഡ് ട്രിപ്പാണ് കേട്ടോ തെച്ചിയിൽ ഡി എ പി കൊടുക്കുന്നത്. ചിലപ്പോൾ വരുമായിരിക്കും അല്ലേ, രണ്ട് മാസം കഴിയുമായിരിക്കും അല്ലേ വരാൻ. അയ്യോ, ഇവിടെയൊക്കെ അതിൻ്റെ ബോൾസ് പോയല്ലോ. അപ്പം നമ്മൾ ദേ ഇന്നലെ സമയമില്ലാത്തതുകൊണ്ട് ഇന്ന് രാവിലെയാണ് എല്ലാം അഴിച്ചു മാറ്റിയത് കവറൊക്കെ. അപ്പം ഇതൊക്കെ ഇനിയിപ്പോൾ എടുത്ത് വെക്കണം. രാവിലത്തെ അടുക്കള പണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. അടുക്കള പണി വേഗം തീർത്തു എന്ന് പറയാം. ബ്രേക്ക്ഫാസ്റ്റ് ലഞ്ചൊക്കെ വേഗമായി. അപ്പം ഇനി ഈ വക സാധനങ്ങളൊക്കെ ഒന്ന് ഒരുക്കി വെക്കണമല്ലോ. വീടൊക്കെ മൊത്തം നല്ല ക്ലീൻ ചെയ്തിട്ടോ. അയ്യോ, ഇന്നലത്തെ കാര്യം പറയാതിരിക്കാൻ വയ്യ, ഭയങ്കര ബാക്ക് പെയിൻ ആയിരുന്നു അല്ലേ സുരേട്ടാ? എന്നിട്ട് എന്ത് ചെയ്തു നമ്മൾ? പോയി ടാബ്ലറ്റ് വാങ്ങിയിട്ട് വന്നു. ബാക്ക് പെയിനിലുള്ള ടാബ്ലറ്റ് അങ്ങനെ കഴിക്കാറില്ല, തലവേദനയ്ക്കൊക്കെ കഴിക്കാറുള്ളൂ. വേറെ നിവൃത്തിയില്ല, അത്ര ബാക്ക് പെയിൻ ആയിരുന്നു. പിന്നെ ഗുളികയൊക്കെ കഴിച്ചിട്ടാണ് കേട്ടോ ശരിയായത്.
ആ അപ്പോൾ പറഞ്ഞു വന്നത് ഇതൊക്കെയായിരുന്നു നമ്മുടെ ഓരോ സാധനങ്ങൾ. അപ്പോൾ ഇന്നലെ ഇതൊന്നും സമയമില്ല എന്നാണ് പറഞ്ഞു വന്നത്. ഇന്നലെ ഇതൊന്നും അടുക്കി വെക്കാൻ എനിക്ക് വയ്യ, അത്രയ്ക്ക് ടയേർഡേ. അപ്പോൾ ഇന്ന് രാവിലെ അടുക്കള പണിയൊക്കെ കഴിഞ്ഞല്ലോ, ഇനി ഇതൊക്കെ ഒന്ന് സെറ്റാക്കാം. അപ്പോൾ വീഡിയോയും കൂടി ആയല്ലോ എന്ന് പറഞ്ഞിട്ടാണ്. ഇതേ അരിപ്പൊടി, അരിപ്പൊടി വേറെ ഉണ്ട്. ഇതാ പൊൻകതിറിൻ്റെ അരിപ്പൊടി ഉണ്ട് കേട്ടോ, രണ്ട് പാക്കറ്റ്. പിന്നെ ഇതേ ചായപ്പൊടി ഉണ്ട്, മട്ട അവലുണ്ട്. ഇതൊക്കെ നമ്മൾ എപ്പോഴും കൊണ്ടുവരുന്നതാണ്. ഇതിപ്പോൾ അച്ഛനും അമ്മയും പോയിട്ടെല്ലാം വാങ്ങിച്ചതാണ് കേട്ടോ. പിന്നെ മിച്ചറ്, മുറുക്ക്, ഇതേ കടല, പിന്നെ chips രണ്ട് തരം ഉണ്ട്. പഴം ചിപ്സും ഉണ്ട്, സാധാരണ പച്ച ചിപ്സും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ. പിന്നെ വേറെന്താ, ഇതിലെന്തോ ശർക്കര വരട്ടിയൊക്കെ ഉണ്ടായിരുന്നു. ഓ, ഇതിലിതേ ശർക്കര വരട്ടിയാണ് കേട്ടോ. ഈ ശർക്കര വരട്ടി ഇവിടെ ആർക്കും ഇഷ്ടമല്ല, ഏട്ടൻ മാത്രമേ കഴിക്കുള്ളൂ. ഞാനും അങ്ങനെ കഴിക്കില്ല, കുട്ടികൾക്ക് തീരെ ഇഷ്ടമല്ല. പിന്നെ നമ്മുടെ ഇനി Unboxing ഉണ്ട് കേട്ടോ. ഞാൻ ഇതേ വരാം, ഇതേ വരാം, ഇതേ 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 നേന്ത്രപ്പഴമൊക്കെ കൊണ്ടുവന്നാണ്. ഇനി ഇതാണ് നമ്മുടെ Unboxing. ഗ്രാനൈറ്റിന്റെ പാത്രം വാങ്ങിച്ചതാണ് കേട്ടോ. ഇവിടെ ഇരുന്ന് ഇവിടെ സ്ഥലമില്ല, നമുക്ക് താഴെ ഇരുന്നാലോ? വരൂ, ലൈറ്റ് ഇട്ടേ. ഞാൻ താഴെ ഇരുന്ന് കാണിച്ചു തരാം കേട്ടോ. അയ്യോ, പിന്നെ വേറെ ഒന്നുകൂടി ഉണ്ട്, ഒരു മിനിറ്റ് എടുത്തിട്ട് വരാം. ഇവിടെ സ്റ്റോപ്പ് ചെയ്തോളൂ. പാത്രത്തിന്റെ മുന്നേ വേറൊരു സാധനം ഉണ്ട് കേട്ടോ. ഓ, തേങ്ങ ചിരവ. കാരണം നമ്മുടെ തേങ്ങ ചിരവ ഭയങ്കര വലുതാണ്, ഭയങ്കര വെയിറ്റുമാണ് കേട്ടോ. അപ്പോൾ അച്ഛനും അമ്മയും എപ്പോഴും കാല് തട്ടും, കാല് മുറിയും എന്ന് പറഞ്ഞാൽ അവർക്ക് പേടിയായിരുന്നു. അങ്ങനെയാണ് നമ്മൾ അച്ഛൻ ഇത് വാങ്ങിച്ചു തന്നത്. ഇതാകുമ്പോൾ ഒട്ടും വെയിറ്റ് ഇല്ല. അപ്പം ഇത് ഓ ടേപ്പൊക്കെ വെച്ചിട്ട് ഇതിൽ നമുക്കിങ്ങനെ ക്യാപ്പ് ഇടാം കേട്ടോ. ഇതേ ചിരവി കഴിഞ്ഞിട്ട് ചിരവി കഴിഞ്ഞിട്ട് നമ്മൾക്ക് ഇങ്ങനെ ക്യാപ്പിട്ട് സെറ്റാക്കാം. കുട്ടികളുള്ള വീട്ടിലൊക്കെ ഭയങ്കര സേഫ് ആയിട്ടിരിക്കും അല്ലേ കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ ചിരവക്കുട്ടി, ചിരവക്കുട്ടി. ഇനി അടുത്ത് നമുക്ക് പാത്രം പാത്രങ്ങളൊന്നും നേരെ നോക്കാൻ പറ്റിയില്ല കേട്ടോ, കാരണം വേഗം വരുന്നു. അങ്ങനെ ഓണത്തിരക്കിൽ പോയി മേടിച്ചതാണ് കേട്ടോ. അപ്പോൾ പാത്രങ്ങളൊന്നും നേരെ നോക്കാൻ പറ്റിയില്ല. എന്തായാലും ഇവിടെ വന്നിട്ട് നോക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ നമ്മൾ പാക്ക് ചെയ്ത് വെച്ചതാണേ. ഓ, ഇതൊക്കെ അഴിക്കാൻ ടൈം എടുക്കും. ഇതുപോലെ എന്താ പറയുക, പെട്ടി തുറക്കൽ പരിപാടി ഉണ്ടാവുമല്ലോ, Unboxing അല്ലേ? Unboxing. കഴിഞ്ഞ വെക്കേഷന് നമ്മൾ എന്തായിരുന്നു, കൃഷ്ണ വിഗ്രഹം അങ്ങനെ കുറേ ഉണ്ടായിരുന്നു അല്ലേ? അപ്പോൾ അയ്യോ ഇതെന്താ അപ്പോൾ എപ്പോഴും നമുക്കിങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും അല്ലേ? നാട്ടിൽ പോയി വന്നാൽ എന്തെങ്കിലും ഉണ്ടാവുമല്ലോ Unboxing. അപ്പോൾ ആ പൊട്ടിയോ? ഇല്ല. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ പാത്രങ്ങൾ. നമ്മൾ ഇതിപ്പോൾ ചെന്നൈയിൽ നിന്ന് മേടിച്ചൂടെ എന്ന് വിചാരിക്കുന്നുണ്ടാവും അല്ലേ? ചെന്നൈയിൽ നിന്ന് വാങ്ങാവുന്നതേ ഉള്ളൂ. ഞാനിവിടെ നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ എന്തായാലും നാട്ടിൽ പോകുന്നുണ്ടല്ലോ, അപ്പോൾ നാട്ടിൽ നമുക്ക് ഓഫറിൽ കിട്ടും. എന്തായാലും ഓണമാണല്ലോ. അപ്പോൾ ശരി, എന്നാൽ പിന്നെ കാറിലുമാണ് പോണത്. അപ്പോൾ കാറിൽ വെച്ചിട്ട് വരാനും സൗകര്യമായി എന്ന് പറഞ്ഞിട്ടാട്ടോ ഇവിടുന്ന് വാങ്ങിക്കാൻ വാങ്ങിക്കാതെ ആയത്. ദേ ഇങ്ങനെ വരുന്നത് കേട്ടോ. ഗ്രാനൈറ്റിൻ്റെ ലിഡും ഉണ്ട് കേട്ടോ, ഗ്ലാസ് ലിഡും ഉണ്ട്. സൂപ്പറായിരിക്കും, നമുക്ക് ചിക്കൻ കറിയൊക്കെ വെക്കാം. പിന്നെ ഫ്രൈയിങ് പാൻ ഉണ്ട് രണ്ടെണ്ണം. ഉണ്ട്, നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. അത് സംഭവം നല്ല വെയിറ്റ് ഉണ്ട്. അങ്ങനെ ക്വാളിറ്റി കുറവൊന്നുമില്ല, നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ തന്നെയാണ്. അതുകൊണ്ടാണ് നല്ല വെയിറ്റ്. അടികട്ടിയുള്ള പാത്രമാണല്ലോ ഏറ്റവും നല്ലത്, അടിപ്പിടിക്കാതിരിക്കാൻ കറികളൊക്കെ. അപ്പോൾ ദേ ഇങ്ങനത്തെ രണ്ടെണ്ണം. ബാക്കിൽ വന്നിട്ട് ഒരു ഗ്രേ കോട്ടിംഗ് ആണല്ലേ. അപ്പോൾ നമ്മൾക്ക് ഇതിലിപ്പോൾ മീൻ വറുക്കാം, അത്യാവശ്യം എന്ത് വേണിച്ചാലും ഫ്രൈ ചെയ്യാം, ചിക്കൻ വറുക്കാം. ഇതിൽ ഉപ്പേരികളൊക്കെ വയ്ക്കാം കേട്ടോ നമുക്ക്. മെഴുക്ക് പുരട്ടി അതൊക്കെ ഉണ്ടാക്കാം. ഇതിൽ മീനൊക്കെ വറുക്കാം, എന്തും ചെയ്യാം അല്ലേ. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ പാത്രങ്ങൾ. ഇനി എന്താ, ഇനി Unboxing, ഇനി പ്രത്യേകിച്ച് Unboxing ഒന്നും ഇല്ല കേട്ടോ.
അങ്ങനെ പാത്രങ്ങളൊക്കെ ഒന്ന് അഴിച്ച് മാറ്റി എല്ലാം സെറ്റായതിനു ശേഷം കുറച്ച് നേരം ടി വി ഒക്കെ കണ്ടിരുന്നു കേട്ടോ. ഇൻ്റർവ്യൂസൊക്കെ, ലാലേട്ടൻ്റെയും ധ്യാൻ ശ്രീനിവാസൻ്റെയൊക്കെ ഇൻ്റർവ്യൂ ഇവിടെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കുറച്ച് നേരം കണ്ട് അങ്ങനെ കുറേ നേരം ഇരുന്നു. പിന്നെ അങ്ങനെ ഉറക്കം വരാൻ തുടങ്ങി. പിന്നെ വിചാരിച്ചു ഉറക്കം തൂങ്ങി ഇരുന്നിട്ട് കാര്യമില്ല, കുറച്ചുകൂടെ പണിയുണ്ട്, പാത്രം കഴുകാനുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് പാത്രം കഴുകി. അപ്പോഴത്തേക്ക് കുറേ തക്കാളി നമ്മൾ നാട്ടിൽ പോണ സമയത്ത് വാങ്ങി വെച്ചാണ് കേട്ടോ. അതിൽ പകുതിയൊക്കെ കേടുവന്നു പോയി. അപ്പോൾ കുറച്ചുണ്ട്, ബാക്കിയൊക്കെ കളഞ്ഞു. അപ്പോൾ കുറച്ചുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ടൊമാറ്റോ റോസ്റ്റ് ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഉള്ളിയൊക്കെ വഴറ്റി, വളരെ കുറച്ച് ഉള്ളിയും തക്കാളി കൂടുതലുമായിട്ട് അങ്ങനെ വഴറ്റും കേട്ടോ. അപ്പം നമുക്ക് നല്ലൊരു റോ ടേസ്റ്റ് വരും. മസാലകളൊന്നും അങ്ങനെ കൂടുതലിടില്ല, ജസ്റ്റ് മല്ലിപ്പൊടിയൊന്നും മല്ലിപ്പൊടി ഇടില്ല, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പച്ചമുളക് മാത്രം, ഉപ്പ്, തക്കാളി, ഉള്ളി ഇത്രയേ ഇടുള്ളൂ കേട്ടോ, കറിവേപ്പില. അങ്ങനെയിട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റും. നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. നമുക്ക് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാനും ചപ്പാത്തിക്ക് ഏതിനും എടുക്കാം, ചോറിൻ്റെ കൂടെ കഴിക്കാൻ എനിക്കിവിടെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഉണ്ടാക്കി. പണിയെല്ലാം രാവിലെ തീർന്നതായിരുന്നു. പിന്നെ തക്കാളി കളയണ്ടെന്ന്, ഏട്ടൻ കറികളൊന്നും വേണ്ട മതി, എനിക്ക് ബാക്ക് പെയിനിൻ്റെ പ്രശ്നമുണ്ട് പറഞ്ഞിരുന്നില്ലേ, അപ്പോൾ അതുകൊണ്ട് റെസ്റ്റ് എടുക്കുമെന്ന് പറഞ്ഞായിരുന്നു. എന്നാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞ് കറികൾ കുറവാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ വെണ്ടയ്ക്കക്കറി രാവിലെ ഉണ്ടാക്കിയതുണ്ടായിരുന്നു, പൊട്ടറ്റോ ഫ്രൈ. മിന്നുവിന് സ്കൂളിലേക്ക് പൊട്ടറ്റോ ഫ്രൈ, ആദ്യമൊക്കെ സ്കൂളുണ്ടായിരുന്നില്ല, അവൾക്ക് നാളെ എക്സാം ആയതുകൊണ്ട് ലീവാണ്. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കി. എന്നിട്ട് പിന്നെ ലാസ്റ്റാണ് ഉച്ചയാകുമ്പോഴത്തെ ആ സമയത്തായിരുന്നു നമ്മൾ തക്കാളി കറി ഉണ്ടാക്കിയത് കേട്ടോ. പിന്നെ അതൊക്കെ ആയി.
ചോറുമായി, വേറെ പിന്നെ പണികളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ചെടികളുടെ ഇടയ്ക്കും പോയി, പിന്നെ കുറച്ച് ടി വി കണ്ടു. അപ്പോഴത്തേക്കും ദേ സമയം പോയി, ഒരു മണിയൊക്കെ ആവാനായിട്ടോ. പിന്നെ കുറച്ച് പാത്രമൊക്കെ കഴുകി ക്ലീൻ ചെയ്തു, അവിടെയൊക്കെ ഒന്ന് തുടച്ചാകുമ്പോഴേക്കും സമയം പോയി. അപ്പോഴേക്കും എനിക്ക് വീണ്ടും ടയേർഡായി. എനിക്ക് എന്താണെന്നറിയില്ല, ഇന്നലെ വന്നതിന് ശേഷം നല്ലൊരു ക്ഷീണം ഉണ്ടായിരുന്നു. ബാക്ക് പെയിൻ്റെ ടാബ്ലറ്റ് കഴിച്ചുകൊണ്ടാണോന്നറിയില്ല, ഒരു എനിക്ക് കഴിച്ചതിന് ശേഷം ഇന്നലെ രാത്രിയും ഇന്ന് രാവിലെ ആയിട്ട് എടുത്തായിരുന്നു കേട്ടോ ടാബ്ലറ്റ്. അപ്പോൾ അത് കഴിച്ചതിന് ശേഷം ചെറിയ രീതിക്ക് ഒരു ക്ഷീണമുണ്ട്. അപ്പോൾ അതുകൊണ്ട് രാവിലെ തന്നെ അടുക്കള പണി കുറച്ചൊക്കെ ആയതുകൊണ്ട് എനിക്ക് ബുദ്ധിമുട്ടില്ല. പിന്നെ വീണ്ടും kitchen ഇൽ കയറിയപ്പോൾ ചെറിയ രീതിയിൽ എനിക്ക് ക്ഷീണമായി. പക്ഷെ എന്നിട്ടും കാര്യമില്ലല്ലോ, നമ്മൾ തന്നെ എല്ലാം ചെയ്യണമല്ലോ. അവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കി എല്ലാം ആയിട്ടോ. പിന്നെ ഇതാണ് നമ്മുടെ തക്കാളിക്കറിയും ഇതേ വെണ്ടയ്ക്ക, രാവിലെ ഉണ്ടാക്കിയ വെണ്ടയ്ക്ക കറി. അത് കുറച്ച് കട്ടിയായിട്ടോ, കട്ടിക്ക് തന്നെ ഉണ്ടാക്കിയതാണ്. ചില സമയത്ത് ഞാൻ ലൂസിലാക്കാറുണ്ട്, ഇന്ന് കുറച്ച് കട്ടിക്കാക്കി. പിന്നെ പൊട്ടറ്റോ ഫ്രൈ. പിന്നെ അവിടെയൊക്കെ ഒന്ന് അടിച്ച് വിടുമായിരുന്നു കേട്ടോ. പിന്നെ ഇന്ന് തുടയ്ക്കാനൊന്നും നിന്നില്ല, കാരണം ഇന്നലെ വൈകുന്നേരമായിരുന്നു തുടച്ചത്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ചെറിയൊരു Unboxing ഉം പിന്നെ ചെറുതായിട്ട് kitchen ഇലെ കുറച്ച് പണികളൊക്കെ ആയിരുന്നു അല്ലേ ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ കുഞ്ഞു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത വീഡിയോ ആയിട്ട് നാളെ വരുന്നതാണ്, ഇല്ലെങ്കിൽ മറ്റന്നാൾ വരുന്നതാണ്. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ടാറ്റാ, ബൈ ബൈ.